കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നടന്ന നമ്മുടെ കലോത്സവം ഉണ്ടല്ലോ, അതിനകത്തെ ഒരു പെൺകുട്ടി വന്ന് കരഞ്ഞു പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറയുന്ന കണ്ടു. അതായത് ആ കൊച്ച് ഫസ്റ്റിൽ വരേണ്ടതായിരുന്നു, പക്ഷേ അത് മനഃപൂർവ്വം ആ കൊച്ചിനെ അവഗണിച്ചു. അതോടൊപ്പം തന്നെ അവർ പല കാര്യങ്ങളിലും അപ്പീൽ പോയി, പക്ഷേ അതെല്ലാം റദ്ദാക്കി. അവർ അമ്മയുടെ സ്വർണ്ണമൊക്കെ പണയം വെച്ചിട്ടാണ് അവർ ഈ പരിപാടിക്ക് ഇറങ്ങിയത് എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടി ഇങ്ങനെ കരയുകയും പറയുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് ആ കുട്ടിയോട് പറയാനുള്ളത്, നമ്മൾ ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഫസ്റ്റ് പ്രൈസോ സെക്കൻഡ് പ്രൈസോ തേർഡ് പ്രൈസോ ആഗ്രഹിച്ച് വരരുത്. നമ്മുടെ ഉദ്ദേശം എന്താണ്? നമ്മൾ ഇനി എത്ര പൈസ മുടക്കിയാലും പാർട്ടിസിപ്പേറ്റ് ചെയ്തു എന്നുള്ള ഒരു വലിയൊരു ആത്മവിശ്വാസം അതിൽ വേണം. ആ കുട്ടിയുടെ അമ്മ പോലും അവിടെ നിന്നുകൊണ്ട് പരാതി പറയുന്നിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ പറഞ്ഞത്. അപ്പോൾ ആ അമ്മ പരാതി പറയുമ്പോൾ അതും കൂടെ മോളെ അഫക്റ്റ് ചെയ്യും, മനസ്സിലായോ? അപ്പോൾ ആ അമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ മോളോട് പറയേണ്ടത്, മോളെ നിനക്ക് ഫ്യൂച്ചറിൽ അവസരങ്ങൾ വരും, നീ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് ഒരിക്കലും ഒരിക്കലെങ്കിലും ഒരവസരം വരും. നമ്മുടെ നവ്യ നായർ ഇങ്ങനെ പണ്ട് കരഞ്ഞു പറഞ്ഞതല്ലേ? അപ്പം നവ്യ നായർ ഇപ്പോൾ ആരാണ്? സിനിമയിലൊക്കെ ഭയങ്കര ഉന്നതിയിലെത്തിയില്ലേ എന്ന് പറയുന്ന കണക്ക് നിങ്ങൾക്ക് ഈ വാതിൽ മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ കൊച്ചു പിള്ളേരാണ്, നിങ്ങൾക്ക് ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നതാണ് പ്രധാനം. എൻ്റെ പൊന്നു മോളെ, ഈ അവസരം പോലും കിട്ടാത്ത ഒരുപാട് ഒരുപാട് പേർ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പം ഞാൻ ഒന്നും മോളെ താഴ്ത്തി പറയുമല്ല, ചിലപ്പോൾ മോളെക്കാട്ടിലും കഴിവുള്ള കുട്ടികൾ നമ്മുടെ നാട്ടിൽ കാണും. അപ്പോൾ മോൾക്ക് ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ മോൾ ദൈവത്തോട് നന്ദി പറയുക. അല്ലാതെ നമ്മൾ അവിടെ കിടന്ന് പരിഭവം പറഞ്ഞിട്ടോ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതൊക്കെ ഒരു കോമ്പറ്റീഷൻ ആണെന്ന് കരുതുക. നമ്മൾ ഒരു പരിപാടിയിൽ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു, നമുക്കവിടെ ഫസ്റ്റോ സെക്കൻഡോ തേർഡോ കിട്ടിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും കരയാൻ പാടില്ല. അത് മോളെ ഈ പ്രായത്തിൻ്റെ ആയിരിക്കാം, അത് കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ടീനേജ് കുട്ടികൾക്ക് തീർച്ചയായിട്ടും അവർക്ക് പെട്ടെന്നെല്ലാം നേടണം, പെട്ടെന്ന് തന്നെ എല്ലാ ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം ഫാസ്റ്റായിട്ട് കിട്ടണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും അമ്മ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഇതാണ്, മോളെ ഇനി അവസരങ്ങൾ വരും. ശരിയാ, നിങ്ങൾ സ്വർണ്ണമൊക്കെ പണയം വെച്ച് നിങ്ങളിത് ഇറങ്ങി തിരിച്ചവരാണ്. പക്ഷേ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ഒരുപാട് കുട്ടികൾ കഴിവുള്ളവരുണ്ട്, പല കാര്യങ്ങളിലും കഴിവാണ്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇങ്ങനൊരു വേദി പോലും കിട്ടാതെ അവർ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടിക്ക് ഇങ്ങനൊരു വേദി കിട്ടിയല്ലോ എന്നോർത്താണ് നിങ്ങൾ ആശ്വസിക്കേണ്ടത്. ആ അമ്മയും അത് ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇപ്പോൾ ഇങ്ങനെ പോയി പോയി ചിലപ്പോൾ നിങ്ങൾക്ക് സിനിമയിൽ വരെ അവസരം വരാം നാളെ ഒരു സുപ്രഭാതത്തിൽ. അപ്പോൾ നിങ്ങൾ ഇപ്പൊ കരഞ്ഞു തളരേണ്ട യാതൊരു ആവശ്യവുമില്ല. അതായത് കോർട്ടിൽ അപ്പീലിന് പോകേണ്ട ആവശ്യം പോലും ഇവിടെ ഇല്ല. കലോത്സവമൊക്കെ നമ്മൾക്ക് അവസാന വാക്കാണോ? അല്ലല്ലോ. ഇപ്പം നിങ്ങളുടെ പ്രായം ചെറുതാണ്, പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയിലായിട്ടുള്ളൂ. ഇനിയും കിടക്കുകയാ ജീവിതത്തിൽ അവസരങ്ങൾ ധാരാളം വേദികളുണ്ട്.
അപ്പോൾ നമ്മൾ അവിടെ ഫസ്റ്റ് സെക്കൻഡ് കിട്ടിയിട്ട് നമ്മൾ ചിലപ്പം പിന്നീട് നമുക്കൊരു വേദിയും കിട്ടാതെയും വരാം. മനസ്സിലായോ? അങ്ങനെ ഒരുപാട് പേരുണ്ട്. നമുക്ക് എപ്പോഴാണോ ഇതൊക്കെ ഒത്തുവരുന്നത് അത് നമ്മൾ ആ സമയത്ത് നമ്മുടെ കൈകളിൽ എത്തിപ്പെടും. പിന്നെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. നമ്മളെല്ലാം അച്ചീവ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു ഹാർഡ് വർക്ക് ഉണ്ടാകണം. അത് കിട്ടുകയോ കിട്ടാതിരിക്കുകയോ, അത് യോഗ്യതയുള്ള ഒരാൾക്ക് അന്നേരം കിട്ടി. ആ ജഡ്ജസിനെ അവിടെ കുറ്റം പറഞ്ഞിട്ടോ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. പിന്നെ ഇനിയും പൈസയൊക്കെ മേടിച്ചിട്ടാണ് ഈ ഈ പ്രൈസ് കൊടുക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അതിൻ്റെ കാര്യത്തെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ഒരു കാര്യം നമുക്കറിയാത്തതുകൊണ്ട് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇനി അങ്ങനെങ്ങാനും അഥവാ ആർക്കെങ്കിലും പ്രൈസ് കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് കൊടുത്തോട്ടെ, നമുക്കത് വേണ്ട. അതായത് ഏത് സാധനവും നമുക്ക് നമ്മൾ നമ്മൾ അർഹതപ്പെട്ടതാണെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് വരും. ഇതൊന്നും വലിയ ഓപ്പർച്യൂണിറ്റി ഒന്നും അല്ല, ഇതിലും വലുത് കിടക്കുന്നു ജീവിതത്തിൽ. അതുകൊണ്ട് അവിടെ കിടന്ന് കരയാതെ ആ അമ്മ അമ്മ കുഞ്ഞിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടേ അതിനെ ആശ്വസിപ്പിക്കാം. മോളെ, നമുക്കിത്രയും കിട്ടിയല്ലോ, നമുക്കിങ്ങനൊരു വേദി തന്നെ കിട്ടി, അതുകൊണ്ട് ഇത് ഇതിൽ നിങ്ങൾ സമാശ്വസിക്കുകയാണ് വേണ്ടത്. നമ്മുടെ നാട്ടിൽ സി ബി എസ് ഇ സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് യാതൊരുവിധ ഓപ്പർച്യൂണിറ്റീസും ഇല്ല. പക്ഷെ ഒരുപാട് കഴിവുകളുള്ള കുട്ടികളുണ്ട്. അവരൊക്കെ അവരുടെ അവരുടെ കഴിവുകളൊന്നും പുറത്തോട്ട് എടുക്കുന്ന പോലുമില്ല. കാരണം അവരൊക്കെ ഓരോ പുസ്തകപ്പുഴുക്കളായി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോഴേക്കും നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് പെർഫോം ചെയ്യാൻ ഒരു വേദി തന്നെ കിട്ടിയല്ലോ. നമ്മുടെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രിയങ്കരനായ നടൻ മോഹൻലാൽ പറഞ്ഞത് എന്താണ്? നമ്മൾ പ്രൈസ് മേടിക്കുക എന്നുള്ളതല്ല പ്രധാനം, നമ്മളൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. പാർട്ടിസിപ്പേഷൻ is the best ആണ്. അതാ നമ്മളെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എല്ലാ കാര്യങ്ങളിലും. നമുക്ക് അത് മികച്ച പെർഫോമൻസ് അവർ എഴുതിയിട്ടുണ്ടല്ലോ. പിന്നെ സമ്മാനം കിട്ടുകയോ കിട്ടാതിരിക്കുകയോ അതൊന്നും ഇവിടുത്തെ വിഷയമാകാതിരിക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, എല്ലാ വർഷവും ഓരോ കുട്ടികൾ ഇങ്ങനെ വന്ന് കരഞ്ഞു പറയുന്നുണ്ടാകാം അല്ലെ, അവർക്ക് ഇവരൊക്കെ എന്താണെന്നറിയാവോ, ഫസ്റ്റ് പ്രൈസും പ്രതീക്ഷിച്ചു വരുന്നവരാണ്. അപ്പം നമ്മുടെ ടീച്ചേഴ്സിനോടും ഈ നമ്മുടെ പൊതുസമൂഹത്തോടും ഇവിടെയുള്ള എല്ലാവരോടും പറയാനുള്ളത് എന്താണെന്നറിയാവോ, ദയവ് ചെയ്ത് കുട്ടികളിൽ അധികം കോമ്പറ്റീഷൻ നിങ്ങൾ വളർത്താതിരിക്കുക. അതവരിൽ അത് അവരിൽ ഇൻസെക്യൂർ ഫീലിങ്സ് ഉണ്ടാക്കും. പിന്നെ എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്. പല സ്കൂളുകാർക്കും എന്താണെന്നറിയാവോ, ഇപ്പോഴത്തെ കുട്ടികളെ പഠിപ്പിക്കുക അല്ലെ അവരുടെ കഴിവുകൾ കണ്ടെത്തുക ഇതൊന്നുമല്ല സ്കൂളിൻ്റെ മുഖ്യ ലക്ഷ്യം. സ്കൂളുകൾ എന്തോ നമ്പർ വൺ ആക്കി നാളെ പത്രത്തിൽ ഫോട്ടോ വരണം, ഞങ്ങളുടെ സ്കൂളാണ് ബെസ്റ്റ്, ഇതൊക്കെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്തൊക്കെയാ ഇവിടുത്തെ കേരളത്തിലെ കളികൾ എന്നൊന്നും. നമ്മൾ പുറത്തോട്ടൊക്കെ പോയിക്കേ, അവിടെയൊന്നും ഇങ്ങനെ ഒന്നുമില്ല. അറിയാവോ, ഒരു കുട്ടിക്ക് ഒരു മാർക്ക് കുറഞ്ഞാൽ കൂടി തന്നെ അവിടെ വിളിച്ചു പറയത്തു പോലുമില്ല. എന്തിനാ എല്ലാവരുടെയും മാർക്ക് വിളിച്ചു പറയുന്നത്? കോമ്പറ്റീഷൻ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പകയുണ്ടാക്കത്തേ ഉള്ളൂ. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഓരോ കുട്ടിയും വളർത്തേണ്ടത് എങ്ങനെയാണ്? അവരുടെ ടാലൻറ്റ് കണ്ടെത്തുക. പിന്നെ ചെറിയ രീതിയിലൊക്കെ ഒരു വാശിയും ഒരു കോമ്പറ്റീഷനും ഒക്കെ വേണം.
അതുവഴി നമുക്ക് വളരാൻ പറ്റും. അല്ലാതെ ഇങ്ങനെയുള്ള കലോത്സവ വേദികളിൽ വന്നിട്ട് ദയവ് ചെയ്ത് ഇങ്ങനെ കരഞ്ഞു ഒരു പ്രശ്നം ഉണ്ടാക്കാതെ അവിടെ കിട്ടേണ്ടവർക്ക് കിട്ടി എന്ന് കരുതി പോവുക. നിങ്ങൾക്ക് ചിലപ്പോൾ നാളെ വലിയൊരു സിനിമാ നടിയായി മാറാനുള്ള വലിയ അവസരം വരാം. എന്തിനെല്ലാം അവസരങ്ങൾ കിടക്കുന്നു ഇനി മുന്നോട്ടെ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അതൊരു കൊച്ചു കുട്ടിയാണ്, അതുകൊണ്ട് ഞാൻ അതിനോട് അത്രയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു എന്ന് മാത്രം.